എടുത്താൽ മതി, അത് കുഴപ്പമില്ല. ഞാനൊന്നും കളയില്ല, തുണിയൊന്നും എൻ്റെ നശിപ്പിക്കണില്ല.
ഈ ചിലര് കീറിയത് അടിച്ചു തരൂല.
ആ അതന്നെ, എത്ര ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു ബിന്ദുമ്മേ.
അങ്ങനെ ചില ആൾക്കാരുണ്ട് ബിന്ദുമ്മേ, ഒരു കീറിയത് അടിച്ചു തരൂല.
കീറിയത് നമ്മൾ കൊണ്ടിട്ട് അടിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ?
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പളേ ഒരു മാച്ച് അടിക്കുക ഇങ്ങനെ നിൽക്കും. ഇത് കീറിയത് എടുക്കുക, മടക്കിയിട്ട് അടിക്കുക.
അതെ,
അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ കയറി നിൽക്കും.
നമ്മൾ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടല്ലേ ഒരു പത്ത് രൂപ ഉണ്ടാക്കണത്, ആണോ അല്ലേ?
അതെ.
അപ്പം നമ്മളിത് നശിപ്പിക്കാൻ പാടുണ്ടോ?
ഇല്ല.
ഏ പാടുണ്ടോ ഇല്ലേ?
ഇല്ല. ഇല്ല.
ആ ബിന്ദുമ്മ കാണുന്നില്ലേ ബിന്ദുമ്മേ എത്രമാത്രം ജനങ്ങൾ തെരുവിൽ ഭക്ഷണം കഴിക്കാതെ കിടക്കണം?
ഞാൻ കഴിയാത്ത
ഉണ്ട്, കാണുന്നുണ്ട്.
ബിന്ദുമ്മ എൻ്റെ കൂടെ വന്നിട്ട് ഫുഡൊക്കെ കൊടുക്കുമ്പോൾ എന്താ കാണുന്നത് റോട്ടിലൊക്കെ?
വസ്ത്രങ്ങളില്ലാണ്ട്
എനിക്ക് കേൾക്കുന്നില്ല എന്താ പറയണേന്ന്,
ഭക്ഷണം കഴിക്കാണ്ട് കിടക്കണു.
അല്ലേ?
ഉം.
ഭക്ഷണമൊക്കെ കഴിക്കാതെ ഇങ്ങനെ കിടക്കുക. അപ്പം നമ്മൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സഹായിക്കുന്ന ആൾക്കാരല്ലേ, ആണോ അല്ലേ?
ഉം. അതെ.
നമ്മുടെ വീട്ടിലെ അവസ്ഥ ഇതാണല്ലോ.
അപ്പം നമ്മൾ ആ നമ്മുടെ വീട്ടിലെ അവസ്ഥ തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് അല്ലേ?
അതെ.
അപ്പം ഇവിടെ എന്നെ ഒരുപാട് ആളുകൾ വിളിക്കുന്നു, ഇങ്ങനെ കഷ്ടപ്പാടുകൾ പറയുന്നു, എന്നിട്ട് നമ്മളതെല്ലാം കണ്ട് പാവങ്ങളെ സഹായിക്കുന്നു, ആണോ അല്ലേ?
അതെ.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് ഞാൻ കഷ്ടപ്പെട്ടിട്ടല്ലേ ബിന്ദമ്മയ്ക്ക് ഡ്രസ്സ് വാങ്ങിച്ചിരുന്നത്,
അതെ. ഞാനത് ശ്രദ്ധിക്കണം, നശിപ്പിക്കാണ്ട്.
അതെ അല്ലേ?
ആ.
അപ്പോൾ ബിന്ദമ്മ അങ്ങനെ നൈറ്റിയൊക്കെ കീറുക, ചെരുപ്പ് കൊണ്ട് കളയുക, അവിടെയും ഇവിടെയും ഡ്രസ്സ് കൊണ്ട് കളയുക, അതൊക്കെ ശരിയാണോ ചെയ്യണേ?
ഞാൻ
ശരിക്കും പറഞ്ഞാൽ അമ്മമാരാണ് മക്കളെ ഉപദേശിക്കേണ്ടത്, ആണോ അല്ലേ? ഇതിപ്പോൾ ഇവിടെ ഞാൻ അമ്മയാണോ ബിന്ദമ്മയുടെ?
അല്ല, മോള്.
ആ അല്ല, എനിക്കൊരു സംശയം, ഞാൻ ഈ ബിന്ദമ്മയുടെ അമ്മയാണോ? ആണോ ബിന്ദമ്മേ?
അല്ല.
പറ.
അല്ല,
അപ്പൊ ഞാൻ ആരാ ബിന്ദമ്മയുടെ?
മോള്.
ആ അപ്പോ മോളാണോ അമ്മേനെ ഉപദേശിക്കേണ്ടത്, അമ്മയാണോ മോളെ ഉപദേശിക്കേണ്ടത്?
രണ്ടുപേരും ഉപദേശിക്കണം.
ആ ബെസ്റ്റ്.
ഏ? അമ്മയും പറയണം, മോളും പറയണം.
എന്താ കഥ. ആ അപ്പൊ മോളെന്താ പറയണത് അമ്മേനോട്?
അവർ ഓരോ സാധനങ്ങൾ നശിപ്പിക്കാണ്ടിരിക്കുക, ഒച്ചപ്പാടും ബഹളം എടുക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പറയുന്നു.
ആ ആ അതെ, അങ്ങനെയല്ലേ പറയണത്?
ആ.
ബിന്ദമ്മേനോട് അതുപോലെ ഉച്ചയ്ക്ക് ഞാൻ എന്താക്കണം എന്നാ പറയാറ്?
കിടന്നുറങ്ങുക.
എന്നിട്ട് എന്താ ഉച്ചയ്ക്ക് ഉറങ്ങാത്ത? ഇങ്ങനെ തേരാപ്പാര നടക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞു. ബിന്ദമ്മ കണക്കപ്പിള്ളയായിരുന്നു ബിന്ദമ്മയെ കഴിഞ്ഞ ജന്മത്തിൽ. ഉറങ്ങാൻ പറഞ്ഞാ ഉറങ്ങില്ല, അഞ്ചലോട്ടക്കാരി.
അഞ്ചലോട്ടക്കാരട്ടെ.
രാത്രി ഞാൻ നോക്കുന്ന സമയത്ത് ബിന്ദമ്മ എന്താണ് ഈ ഉറങ്ങാത്ത രാത്രിയിൽ? എന്തേലും വിഷമമുണ്ടോ ബിന്ദമ്മയുടെ മനസ്സിൽ? ഇനി എൻ്റെ അടുത്തുനിന്ന് പോണ ബിന്ദമ്മയ്ക്ക്? വേണ്ട. ഞാൻ നോക്കുന്നതിന് എന്തെങ്കിലും കുറവുണ്ടോ?
ഞാൻ പറഞ്ഞില്ലല്ലോ നോക്കണേന് കുറവ്.
അല്ല, കുറവുണ്ടോ ഞാൻ ചോദിക്കണം. എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചു തരാതിരുന്നിട്ടുണ്ടോ? ബിന്ദമ്മ എന്നോട് അമ്പിളിക്കുട്ടി എനിക്ക് ഇന്ന സാധനം കഴിക്കണം, അല്ലെ എനിക്കിത് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ സാധിച്ചു തരാതിരുന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ ഹോട്ടലിൽ പോയിട്ടൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ടോ ബിന്ദുമ്മേ? നമ്മൾ ജിമ്മിനൊക്കെ പോകുമ്പോൾ ആരാ കഴിക്കാറ് ജ്യൂസ്?
ഞാൻ കഴിക്കാറുണ്ട്.
അമ്പിളിക്കുട്ടി എന്താ കഴിക്കാറ്?
ബ്രെഡ് കരിമ്പ് ജ്യൂസ് മാത്രം.
അടി പാവി, കരിമ്പ് ജ്യൂസ് ആരാ കുടിക്കാറ്?
ഞാനും കഴിക്കാം. കുട്ടി ചെലപ്പം ചിലപ്പെങ്കിൽ കഴിക്കും, ചിലപ്പെങ്കിൽ കഴിക്കില്ല.
ആ ആ കഴിക്കാത്ത സമയത്ത് അമ്പിളിക്കുട്ടി എന്താ കഴിക്കുക?
വെള്ളം മാത്രം.
അല്ലേ?
അതെ
അങ്ങനല്ലേ ഞാൻ എൻ്റെ ബിന്ദുമ്മേനെ പോറ്റണേ.
അതെ.
ഞാൻ വീട്ടിൽ നിന്ന് എത്ര മണിക്കാണ് ഷൂട്ടിന് പോണേ?
വെളുപ്പിന് പോവും.
വെളുപ്പിനെ പോവും. എന്നിട്ട് എത്ര മണിക്ക് വരും?
രാത്രി പന്ത്രണ്ടരയാകുമ്പോൾ
ആ എന്നിട്ട് ഞാൻ കുളിക്കല്ലേ ചെയ്യുക?
കുളിച്ചിട്ട് കിടന്നുറങ്ങും.
അപ്പോൾ പൂജ ആര് ചെയ്യും?
പൂജ അപ്പം തന്നെ പന്ത്രണ്ടരയ്ക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നിട്ട് ഒരു മണിയാകുമ്പോൾ എണീക്കും പിന്നെ.
ആ ആ ആ
എന്നിട്ട് പൂജ തുടങ്ങും. പിന്നെ നാല് മണി വരെ പൂജ. പൂജ കഴിഞ്ഞ് പിന്നെ ഇച്ചിരി നേരം വിശ്രമം. അത് കഴിഞ്ഞ് പിന്നെയും തുടങ്ങും. ആറ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ല, സമയമില്ല.
ആ പിന്നെ ക്ലാസ് ഉണ്ടേ ക്ലാസ്, അന്നദാനം ഉണ്ടേ അന്നദാനം, അല്ലേ?
ഉം.
അതിൻ്റെ ഇടയ്ക്ക് യാത്രകൾ, ഇതൊക്കെ എന്തിനാ നമ്മൾ ചെയ്യണേ?
എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി.
ആണല്ലോ.
അതെ.
ഇപ്പം എൻ്റെ കൂടെ ഒന്നൊന്നര വർഷമായിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഞാൻ ഇങ്ങനൊക്കെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചിരുന്ന ഡ്രസ്സ് എന്തിനാ കീറിക്കളയണേ?
കളയാണ്ട് ഞാൻ നോക്കണം. ഞാൻ അതെ.
ആണല്ലോ. ഇപ്പം അങ്ങനെ കളഞ്ഞ് കീറി കീറി കളഞ്ഞിട്ടല്ലേ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ച് തരാത്തത് ഓണത്തിന്?
അതെ.
ഓണക്കോടി ഞാൻ വാങ്ങിത്തരൂല എന്ന് പറയാൻ കാരണം എന്താ?
കീറിയതൊന്നും
കീറുന്നത് കൊണ്ട്. അപ്പം ഇനി ഓണക്കോടി ഇപ്രാവശ്യം ഇല്ല ബിന്ദുമ്മയ്ക്ക്. സങ്കടം ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ലേ?
എനിക്ക് സങ്കടമില്ല.
അതെന്താ
എനിക്ക് സങ്കടമില്ല.
ഇപ്രാവശ്യം ഇനി ഓണക്കോടി ഇല്ല ബിന്ദുമ്മയ്ക്ക്? കാരണം വിഷുവിന് ഓർമ്മ ഉണ്ട്, നമ്മൾ വിഷുവിന് നല്ല സെറ്റും മുണ്ടൊക്കെ വാങ്ങി. ബിന്ദുമ്മയ്ക്ക് ഒരച്ഛനില്ല, അമ്മ ഇല്ല, ഒരു ഭർത്താവില്ല, മക്കളാരും വാങ്ങിക്കൊടുക്കാൻ, പിന്നെ ആരാ ഉള്ളത് വാങ്ങിച്ചു തരാൻ? അമ്പിളിക്കുട്ടി ആണോ അല്ലേ?
അതെ.
ആ അമ്പിളിക്കുട്ടീനെ ഇപ്പൊ വെറുപ്പിച്ചതുകൊണ്ടല്ലേ വാങ്ങിച്ചേരൂല എന്ന് പറഞ്ഞത്? ഇത് എല്ലാവരും നമുക്ക് ചുറ്റുള്ളവർ ടൗണിലൊക്കെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഓണക്കോടി വാങ്ങണു, തകർത്ത് ആഘോഷിക്കണു. നമ്മളെ വീട്ടിൽ ആഘോഷമില്ല. കാരണം എന്താ പറയ്?
ഓണമുണ്ട്.
ഓണല്ലേ?
ഓണമുണ്ട്.
ആ പിന്നെ സന്തോഷമുള്ള ഓണമുണ്ട്.
സന്തോഷം.
ഡ്രസ്സ് വാങ്ങാത്ത എന്താ? അമ്പിളിക്കുട്ടി പണിക്ക് പോയാലല്ലേ പൈസ കിട്ടൂ, അല്ലാണ്ട് പൈസ കിട്ടുമോ നമുക്ക്? അല്ലേ? ഞാൻ ഈ പുലർച്ചെ നാല് മണിക്കൊക്കെ എണീറ്റ് ഷൂട്ടിന് പോയി പന്ത്രണ്ട് മണിക്കൊക്കെ തിരിച്ചു വന്ന് അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സും എടുത്തിട്ടൊക്കെ നമ്മൾ ഒരു പത്ത് രൂപ ഷൂട്ടിന് പോയി ഉണ്ടാക്കുമ്പോൾ ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ കീറിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എന്താ ചെയ്യനി? അപ്പം ഈ പ്രാവശ്യത്തെ ഓണം അങ്ങ് മറന്നേക്കട്ടെ ബിന്ദുമ്മ, അല്ലേ? നമുക്ക് ബിന്ദുമ്മയ്ക്ക് ഈ പ്രാവശ്യത്തെ ഓണക്കോടിയൊന്നും വേണ്ട. കാരണം ബിന്ദുമ്മ വിഷമിച്ചിട്ട് കാര്യമില്ല. വിഷമമുണ്ടോ ബിന്ദുമ്മയ്ക്ക്? അതെന്താ ഇല്ലാത്തത്?
ഇല്ല, എനിക്ക് വിഷമില്ല.
അങ്ങനെ പറയരുത്.
വിഷമില്ല.
ഉറപ്പാണോ?
ആ, എനിക്ക് വിഷമില്ല. എനിക്ക് വിഷമില്ല. എനിക്കൊരു ഡ്രസ്സ് വേണ്ട, എനിക്ക് വിഷമവുമില്ല.
മക്കളോടും പേരക്കുട്ടികളോടും ഒപ്പം
ഏ
ഇല്ല അമ്മിണിക്കുട്ടി, വിഷമമില്ല.
നീയും നിന്റെ കുടുംബവും വന്നപ്പോഴാണ് എന്റെ സംതൃപ്തിക്കൊരു പൂർണ്ണത
എന്താണ്
എനിക്ക് വിഷമമില്ല.
വന്നത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ല, വിഷമമില്ല, വിഷമമില്ല, ഇല്ല, വിഷമമില്ല,
പോട്ടെ പോട്ടെ, സാരില്ല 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 സാരില്ല. അല്ല, അതിപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ?
ഇല്ല, എനിക്ക് വിഷമമില്ല, എനിക്ക് വിഷമമില്ല.
അതൊന്നും സാരില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അല്ലല്ല, ബിന്ദുമ്മ മനസ്സിലാ ബിന്ദുമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഞാൻ
നമുക്ക് ആരും നമുക്ക് വസ്ത്രമോ ഡ്രസ്സോ ഒന്നും തരൂല, മനസ്സിലായില്ലേ? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉള്ളത് നമ്മൾ സൂക്ഷിക്കണം, മനസ്സിലായോ? ഇനി നമ്മൾ ദേ ഹാപ്പി, ദേ ഹാപ്പി ആയോ?
ഹാപ്പിയോ?
ആ അതാണ്. നീ ഡ്രസ്സ് കളയോ?
ഇല്ല.
കുറച്ച് കുട്ടിക്കുറുമ്പുണ്ട്, ഡ്രസ്സ് കളയുന്ന പരിപാടിയുണ്ട്. എന്തേടോ? ഏ ഗെറ്റപ്പ്. എനിക്ക് അത് പറഞ്ഞില്ലല്ലോ.
ഹാപ്പി ഓണം,
എന്നോടല്ല, അങ്ങോട്ട് പറയൂ, ബിന്ദമ്മയുടെ വക.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. തീരെ കുരുത്തക്കേടില്ലാത്ത ഒരാളല്ലേ ദിവ്യ? ദിവ്യൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്. ദിവ്യ വിഷ്ണു ഒക്കെ തീരെ കുരുത്തക്കേടില്ലാത്ത ഒരാള്. സന്തോഷായില്ലേ? ഇനി എന്താ വേണ്ടേ? രണ്ട് നൈറ്റി, രണ്ട് സാരി, രണ്ട് ചെരുപ്പ്. ഇതേ ഇന്നേഴ്സ് വേറെ ഉണ്ട്, സെറ്റും മുണ്ടും അതും ഉണ്ട്. ഇനി ഇതൊന്നും ഇല്ലാന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. കേട്ടോ കേട്ടോന്ന് ആള് ഷോക്കായി പോയിട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനല്ലല്ലോ, പെപ്പരെ പെപ്പരേ എന്നും പറഞ്ഞ് നടക്കുക. ദേ ഇന്നേഴ്സൊക്കെ ഉണ്ട്, ഇനി അതില്ല എന്ന് പറയരുത്, അതും ഉണ്ട്. ചെരുപ്പ് ഇഷ്ടായോ? ഒന്ന് ഇട്ട്.
ആ വള്ളി ഇച്ചിരി ലൂസാ,
ആ അത് ലേശം ലൂസാക്കിയാൽ മതി ആ സാധനം.
ലൂസാക്കണ്ട അങ്ങനെ നേരെ.
ഇച്ചിരി ലൂസാക്ക്, ലൂസാക്ക്.
ലൂസാക്കണ്ടേ? നല്ല സോഫ്റ്റ് ചെരുപ്പ്. ഇനി കാലിൽ ചെരുപ്പിട്ടിട്ട് വേദനിക്കുന്നു എന്ന് പറയരുത്.
ഇല്ല.
സോഫ്റ്റ് ചെരുപ്പാണ്. പോരെ? ഇഷ്ടായോ ചെരുപ്പ്? എന്താ ചെരുപ്പത്തിന് മുമ്പ് ഇട്ടിട്ടുണ്ടോ? ഇല്ല.
അമ്പത് രൂപയുടെ ചെരുപ്പ്.
അമ്പത് രൂപയുടെ ചെരുപ്പാണ് ഇട്ടെങ്കിൽ ഇത് ബ്രാൻഡഡ് ചെരുപ്പാണ് ഇടുന്നത് കേട്ടല്ലോ.
ആ.
സ്ലിപ്പറും അതെ,
ആ വള്ളി ടൈറ്റാണേ.
ലൂസാക്കി കൊടുക്കാം നാളെ രാവിലെ പോകുമ്പോൾ ലൂസാക്കി.
ഇങ്ങെടുക്ക്, ഇങ്ങെടുക്ക്, കണ്ടില്ലേ?
അത് ലൂസാക്കി തരും ദിവ്യ, ലൂസാക്കി തരും.
കറ്റാവണോടാ?
അങ്ങനെ
കുറച്ച് ചെറുതായിട്ട്
ഒരു പൂ ചോദിച്ചപ്പോ എന്ത് കിട്ടി? എന്ത് കിട്ടി?
പൂക്കാലം.
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ കിട്ടി.
അതറിഞ്ഞില്ല ഇവിടെ വണ്ടി കത്തിപ്പോയത്.
എവിടെ കത്തിപ്പോയി?
കാറ് നശിച്ചുപോയി.
എവിടെ?
ദേ ഇവിടെ ഈ വളവിന് ഫ്ലാറ്റിന് തൊട്ടപ്പുറം.
നമ്മുടെ ഫ്ലാറ്റിലോ? അതെങ്ങനെ ബിന്ദുമ്മ കണ്ട്?
ദേ ഇതിന്റെ തീ കൊറിഞ്ഞു. ദേ ഇതേ വഴിയുണ്ടോ
ഓ അത് ശരി.
അതിലെ ആ മരം നിൽക്കുന്ന കണ്ടില്ലേ,
പുറത്തേക്ക് പോയില്ലല്ലോ? പോകരുത് കേട്ടോ.
എന്നിട്ട് പുക വന്നു. പുക വന്നപ്പോ കറുത്ത പുക. അത് കഴിഞ്ഞപ്പോ നോക്കിയപ്പം കാറ് വെള്ള കാറാ കിടക്കണേ, പൂ വെള്ള കാറ്. എന്നിട്ട് ഫയർഫോഴ്സ് വന്ന് അത് തീ കിടത്തി വണ്ടി എടുത്തു പൊക്കി.
അതിലൊക്കെ ന്യൂസ് ഉണ്ടാവും.
ന്യൂസൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
അല്ല ആൾക്കാരുണ്ടോന്ന് വെച്ചപ്പോ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു.
തന്നെ ഒന്ന് കത്തിയോ?
അല്ല
ഇത്രയും ന്യൂസ് കിട്ടി ബിന്ദുമ്മയ്ക്ക്.
അല്ല എല്ലാരും ഇറങ്ങി പോയിന്ന് പറഞ്ഞു.
ലൂസാവോ ഇതൊക്കെ?
പുറത്ത് പോയോ ബിന്ദുമ്മ?
ഇവിടുന്നോ?
ഇല്ല, ഇങ്ങനെ നിന്ന് കാണാം. അപ്പൊ ആൾക്കാർ അവിടെ നിന്ന് ആ അപ്പുറത്തെ ഫ്ലാറ്റുകാർ പറഞ്ഞു, വണ്ടി എന്താ നശിച്ചു പോയിട്ടുണ്ടെന്ന്.
ഇത് ബിന്ദമ്മ ലൂസാക്കി തന്നിട്ടുണ്ട് കേട്ടാ.
ഇതേ ഇതേ വളവില് ഇതേ വളവില്
ഓക്കെ, എന്നാ
ഇത് ലൂസാക്കിയോ?
അത് ലൂസാക്കി.
സാരല്ല.
ഇത് ഇട്ട് നോക്കിയോ എന്താ?
ഇതിപ്പോ ഇപ്പൊ തരാട്ടാ. ഒരു മിനിറ്റ്
ആക്കിയോ?
ആ ആയി ആ
ഇപ്പൊ കേറൂലേ?
ആയോ? എന്നാ ചെരുപ്പിട്ടൊന്ന് നടന്നേ, ഞാൻ നോക്കട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നേകാലോ
ഒന്നുകൂടി ഉണ്ടോ? ഒന്നുകൂടി ഒന്നേകാലായിട്ട്
അതെ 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 അതെ.
ഒരു മിനിറ്റ്. ഇതാ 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 ഇത് ബിന്ദമ്മ ഇങ്ങനെ ഇതാ ഇതാ ലൂസാക്കിണ്ട്.
ഞാൻ മേടിച്ചു.
ഇച്ചിരി കൂടെ മുറുക്കണം.
ഏ, ഒത്തിരി ലൂസായോ?
ആ ആ ഇപ്പം മുറുക്കണോ?
ആ
ഒരു എൽ കെ ജി സ്റ്റുഡൻറ്റിന് ഒരു അച്ഛനും അമ്മയും
ആ,
എവിടെ?
ഒരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്താൽ കിട്ടുന്ന ആദ്യത്തെ പ്രതീതിയാണ് ബിന്ദുമ്മയിലൂടെ നമ്മളിപ്പം
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ബിന്ദമ്മ, നോക്കട്ടെ.
അത് അതില് കേറുന്നില്ലേ ശരിക്കും?
കാണുന്നത്.
ഇവിടെ ലൂസല്ലേ? ഇവിടെ ടൈറ്റ് ലൂസല്ലേ?
അവിടെ അവിടെ ടൈറ്റ് ആക്കണം.
ഇവിടെ ടൈറ്റ് ആക്കണോ?
ഉം.
ഇവിടെ
അപ്പൊ കാല് കേറൂലല്ലോ.
ഒന്ന് ഇങ്ങോട്ട് നടന്നേ.
ഇല്ല ഇല്ല, ഇത്
ഇപ്പൊ കൃത്യമാണ്, ഇപ്പൊ കൃത്യമാണ്.
കിട്ടിയോ? ഓക്കെ,
ഓക്കെ,
അത് വേണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
ഇത് നല്ലതാണ്.
ആണോ?
ഇതിൽ
ഒന്ന് ഒന്ന് നല്ലതാ.
ഇത് രണ്ടും നല്ലതല്ല.
അയ്യോ, അവിടെ വീഴാതെ. ഹരേ കൃഷ്ണ.
അയ്യോ, ഇതുപോലത്തെ ഞാൻ
ആ സ്ലിപ്പർ വീട്ടിലിടാനാണ്, അതുപോലത്തെ ഒന്നും ഇടില്ല എന്ന് പറയരുത്. അത് വീട്ടിലിടാനാണ്.
അല്ല അല്ല അവിടെ മേടിക്കുന്ന അമ്പത് രൂപ ചെരുപ്പ് നമുക്ക് ഉണ്ടാവും.
ആണോ?
ഇതല്ലേ ഇതല്ലേ വേറെ
ഇതാ, ഇത് ബിൻ ഇത് ബിന്ദമ്മയുടെ കൈ കൊണ്ട് കൊടുത്തോളൂ.
ആ അയ്യോ
ഹാപ്പി ഓണം.
Thank you.
എവിടെ?
മമ്മി വിളിച്ചു.
ദിവ്യയ്ക്ക് മഞ്ജരീസിൻ്റെ കോൾസ് അറ്റൻഡ് ചെയ്യുന്നു, മെസ്സേജ് നോക്കുന്നു, നിഷ്കാമ സേവനം ഭഗവാന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും.
അതന്നെ അതന്നെ തുറന്നു നോക്കിയിട്ട്
മക്കളെയും അമ്മയെയും ഒക്കെ വീട്ടിൽ വെച്ചുകൊണ്ട്
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം അമ്മ, ഇപ്പൊ വിളിക്കാം, പത്ത് മിനിറ്റ് ഇപ്പൊ വിളിക്കാം.
നമ്മുടെ കൂടെ നിരന്തരമുള്ള ദിവ്യയ്ക്ക് മഞ്ജരീസിൻ്റെ വക ഒരു സെറ്റും മുണ്ടും. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, അതിൽ കൂടുതലൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്. വിഷ്ണു നീ ഇപ്പുറത്തേക്ക് വന്നേടാ.
ഇതാ
ഐ നേരെ നിന്ന് കൊടുക്കണത് എന്താ, അത് ആന കളിക്കുന്നോ? ഹാപ്പി ഓണം വിഷു.
ഹാപ്പി ഓണം.
ശരി,
നോക്കടാ എങ്ങനെയുണ്ട്,
അടിപൊളി,
ഇഷ്ടമായോ നിനക്ക്? നിന്റെ ഈ പൂത്തുലഞ്ഞ് നിൽക്കുന്നതൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. വിഷ്ണുവിനും മഞ്ജരീസിൻ്റെ വക രണ്ട് ഷർട്ട്. ഓക്കെ, ഇത്രയൊക്കെ പറ്റൂ.
ഇതിന് ബ്ലൗസ് ബ്ലൗസ്
ബ്ലൗസ് അവളെടുത്ത് തയ്ച്ചോളും. നമുക്ക് സെറ്റും മുണ്ടും കൊടുത്താൽ മതി ബിന്ദമ്മേ, ബ്ലൗസൊക്കെ അവരെടുത്ത് തയ്ച്ചോളും. ആഹാ പോടുന്നു
ഞാൻ ബ്ലൗസ് ഇടണ്ടേ?
ആ
എനിക്ക് മഞ്ജരീസ് ബ്ലൗസ് തന്നില്ല, അതുകൊണ്ട് ഞാൻ ബ്ലൗസ് ഇടുന്നില്ല.
ചീ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഹാപ്പിയാണോ
ഹാപ്പി.
എല്ലാരും എല്ലാരും ഹാപ്പി.
എല്ലാവരും? ഹാപ്പിയോ വിഷ്ണു?
ഹാപ്പി.
ആണോ? അപ്പം ധാരാളം മെസ്സേജുകൾ നോക്കുക, അന്നദാനങ്ങൾ എനിക്ക് അയച്ചു തരിക, മെസ്സേജിന് റിപ്ലൈ കൊടുക്കുക, കേട്ടല്ലോ. യാത്രകളിൽ പങ്കുചേരുക, ശമ്പളം നിഷ്കാമ സേവനം.
നിഷ്കാമ സേവനം.
ശമ്പളം ഒന്നും കൊടുക്കാൻ മഞ്ജരീസിലില്ല അല്ലേ ബിന്ദമ്മേ? അതൊക്കെ ആവുന്ന കാലത്ത് നമ്മൾ ശമ്പളം തരും. അബി അബി ചോദിക്കാണ് ചേച്ചി എനിക്കില്ലേന്ന്. അവനും അവനും നിഷ്കാമ സേവന ചെയ്യുക. എടാ അബി ചേച്ചി തൃശ്ശൂർ വരുന്നുണ്ടോ, ഒന്ന് വണ്ടി എടുത്ത് വാന്ന് പറഞ്ഞാൽ അപ്പം വണ്ടി എടുത്ത് വരും.
ആ ആ ആ.
ആ അബി ഞങ്ങൾക്കില്ലേന്ന്.
ആ നമ്മളെ ഉണ്ണി.
ആ അത് കേട്ടല്ലോ അബി, നമ്മുടെ അബി ഉണ്ണീന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മഞ്ജരീസിൽ എല്ലാവർക്കും കൊടുക്കണമെന്നുണ്ട്, അതിന് മാത്രം മാതാജിയുടെ കയ്യിലൊന്നുമില്ല.
ഉണ്ടാവാൻ എല്ലാരും പ്രാർത്ഥിക്കുക.
അതെ, ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കുക, ഉണ്ടായ മാതാജി കൈനിറ തരും. ഇപ്പോൾ മാതാജിയുടെ കയ്യിൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് മാതാജി ഇങ്ങനെയൊക്കെ ചെയ്തു. ഓക്കെ, ഹരേ കൃഷ്ണ. എന്നാ നിങ്ങളൊക്കെ വാങ്ങിയിട്ട് നെല്ലിക്ക ആ ഞാൻ കടയിൽ പോയി വരുമ്പം അതാ വാങ്ങിച്ചു കൊടുത്തത്, അതേ ഉള്ളൂ.
എല്ലാരും ഓർക്കും ഞാൻ എന്താ തിന്നുന്നേന്ന്. കുറച്ച് അയൺ കണ്ടന്റ് കൂടിക്കോട്ടെ നേരത്തെ.
അതെ അതെ അതെ, ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ട്.
മാതാജിയുടെ വിളിക്കാം.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് നിങ്ങൾക്കൊക്കെ മേടിച്ചു തന്നിട്ട് എന്തേടാ അമ്മയ്ക്കൊന്നും മേടിച്ചില്ലേന്ന് ചോദിക്കരുത്. എന്തേ ഇടിവെട്ട തേങ്ങ പോലെ ഇരിക്കണ്ടല്ലോ. ഏ എവിടാ എൻ്റെത്? ഓ ഇല്ല അമ്മേ,
എന്ത് പപ്പ?
നിന്നെ ആരും വിളിച്ചില്ല.
ഇത്രയും വരണോ?
വലന്തല പ്രമാണി നമ്മക്കൊന്നും മേടിച്ചെന്നില്ലല്ലോ.
ഇത്രയും വരണോ? ഇത്രയും വരണോ?
ഏ
ഞങ്ങൾ ഒരുപാട് ഉമ്മ കൊടുക്കും, അതാണ് നിങ്ങളുടെ ഓ.
എന്തേ വേണ്ട അല്ലേ ബിന്ദമ്മ? എന്നാ ബിന്ദമ്മ ഉണ്ടാവില്ലേ അമ്പിളിക്കുട്ടാ, എൻ്റെ സാരിന്ന് ഒരെണ്ണം എടുത്തോളൂ എന്ന് പറയാ. ഏഹ ഓ വേണ്ട അളിയാ, അളിയൻ രണ്ടും ഉമ്മ കൊടുത്തു,
അല്ല, ഇതിന്ന് ഒരു തുമ്പെടുത്തു. മുണ്ടല്ലേ, മുണ്ടല്ലേ നേരിതെടുത്തു.
സാരമില്ല, അതൊക്കെ നിങ്ങളൊക്കെ എടുത്തോളൂ.
നമുക്ക് പകുതി പകുതി എടുക്കാം.
അതെ, ഇതന്നെ സന്തോഷം.
ആ പകുതി മുണ്ടെടുത്തിട്ട് ഒരു ഷർട്ടും.
അവൻ പറഞ്ഞോ ദിവ്യ മാതാജിക്ക് കൊടുത്ത സെറ്റും മുണ്ടെന്ന് ഒരു മുണ്ടെടുത്തോ അമ്മേ, എന്നിട്ടൊരു ഷർട്ടും എടുത്തിട്ടോളാൻ. കണ്ടോ കണ്ടോ കണ്ടോ, കുരുത്തം കെട്ടവൻ മലന്തല പ്രമാണി. അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങള്. സന്തോഷം എന്തായാലും. ഈ
സെറ്റ്.
അളിയന് സൂപ്പർ ലോട്ടം അടിച്ച്, ഓണക്കോടി ബമ്പർ അടിച്ച് അല്ലേ അളിയാ? അയ്യാ പിന്നെന്തില്ലേ നാണം നാണം.
ചിരിക്കാൻ പറ്റുന്നു.
അതെന്നാ പറ്റാത്തെ? പല്ലു ഊരി എടുത്തിട്ടല്ലേ, വല്ല ആവശ്യമുണ്ടാ? അളിയൻ ഡോക്ടറും കൂടിയാണ് കേട്ടോ,
അത്താഴം വല്ലതും ഉണ്ടോ? കഴിക്കാൻ വല്ലതും ഉണ്ടോ?
അളിയൻ ഡോക്ടറും കൂടിയാണ് കേട്ടാ.
എനിക്ക് വിശപ്പുണ്ട്.
പല്ല് വേന എടുത്തു കഴിഞ്ഞാൽ അപ്പൊ പല്ല് ഊരിക്കളയും. ഇനി മാതാജിയും കൂടി വാങ്ങുകയാണെങ്കിൽ പിന്നെ ചെന്നൈക്ക് പോകാൻ വണ്ടിക്ക് ടിക്കറ്റ് എടുക്കാൻ കാശുണ്ടാവില്ല.
ചോറുണ്ട്.
ചോറുണ്ട്, കൂട്ടാൻ കുറവാ.
ഹരേ കൃഷ്ണ. ആ ഞാൻ ചമ്മന്തി അരച്ചോളാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നാളെ ക്ലാസ് എടുക്കാം.
നീ ഇത് മൂന്ന് പേർക്കും തരും, എനിക്ക് വേണ്ട കേട്ടോ.
ഇന്നിപ്പം ഞാൻ കുറച്ച് ഇതിനൊക്കെ പോയി
ഉം.
ചോ വെളിയിൽ വെച്ചുതരാം നിനക്ക്.
അലഞ്ഞിരിഞ്ഞ് വന്നതാ. ഒന്ന് കുളിക്കണം, ഒന്ന് കിടക്കണം. രണ്ട് ദിവസമായിട്ട് യാത്രയിലായിരുന്നു.
നീ പുറത്തുനിന്ന്
അപ്പം നാളെ കാണാം. ഇനി ഏതെങ്കിലും ഒരു ഓണത്ത് ഓണക്കാലത്ത് മഞ്ചേരീസിലെ അല്ലേ എല്ലാ അമ്മമാർക്കും അറുപത് വയസ്സിന് മുകളിലുള്ള അതെ അങ്ങനെയൊക്കെ തരണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഒരു ഓണം ഇവന്റ്.
അപ്പം മാതാജി ചെന്നൈ പോയിട്ട് കുറച്ചുകൂടി ജോലിക്ക് പോട്ടെ, കുറച്ചധികം പണിയെടുക്കട്ടെ. അപ്പോൾ കയ്യിൽ വരുമ്പോൾ നമ്മളെന്തായാലും എടുത്തരും. മഞ്ജരീസിൻ്റെ ഗ്രൂപ്പിലുള്ള
അടുത്ത കൊല്ലം മഞ്ചേരി ഓണസദ്യ.
അവിടെ ഒരു രക്ഷയില്ല കേട്ടോ.
നിർധനരായിരിക്കുന്നവർക്കൊക്കെ ഒരു ഓണക്കിറ്റെങ്കിലും കൊടുക്കണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമാണ്.
അവിടെ അവിടെ മണം വന്നു തുടങ്ങി.
അടുത്ത വർഷമെങ്കിലും നടക്കും. ഗുരുവായൂരപ്പൻ അതിനെ നമ്മളെ അനുഗ്രഹിക്കും. ഓക്കെ, ഹരേ കൃഷ്ണ.
ഗുരുവായൂരപ്പനും ഗോവിന്ദനും.
ഗുരുവായൂരപ്പനും ഗോവിന്ദനും ഒക്കെ.
അയ്യപ്പനും.
നമ്മുടെ തിരുപ്പതിയിലെ അന്നദാനം മേ ബി ഞാൻ ചിലപ്പോൾ നാളെ വൈകിട്ട് പോവും, അല്ലെങ്കിൽ മറ്റന്നാൾ പോവും. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ അന്നദാനം നമ്മൾ കൊടുക്കും, നിർബന്ധമായിട്ടും കൊടുക്കും. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ തന്നോളൂ, നമുക്ക് കൊടുക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പം ഓണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും എല്ലാത്തിൻ്റെയും എല്ലാം നിറഞ്ഞൊരു ഓണാശംസ. ഹരേ കൃഷ്ണ.